ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും my home my heaven എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വാരാഹി പ്രീതിക്ക് ആഷാഢ നവരാത്രി എന്ന ഒരു ചെറിയ വീഡിയോ ആണ് ഞാൻ ഇന്നിപ്പോൾ ഇവിടെ ചെയ്യുന്നത്. ആഷാഢ നവരാത്രി സമയത്ത് സമ്പത്തിനും ആരോഗ്യത്തിനും അഭിവൃദ്ധിക്കും വാരാഹി ദേവിയെ ഉപാസിക്കുന്ന ക്രമമുണ്ട്. ആദ്യത്തെ ദിവസം പരാശക്തി ദേവിയുടെ സപ്തമാതൃഭാവങ്ങളായ ബ്രാഹ്മി, മഹേശ്വരി, കൗമാരി, വൈഷ്ണവി, വാരാഹി, ഇന്ദ്രാണി, ചാമുണ്ഡി തുടങ്ങിയ ശക്തികളെ ഉപാസിക്കുകയും പൂജിക്കുകയും ചെയ്യുന്നു. രണ്ടാമത്തെ ദിവസം വാരാഹി ദേവിയെ സമ്പത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സ്വരൂപമായ സ്വർണ്ണവാരാഹി ഭാവത്തിൽ ആരാധിക്കുന്നു. ദാരിദ്ര്യം ഇല്ലാതാക്കാനും ജീവിത നിലവാരം ഉയർത്താനും സകല ദുരിതങ്ങളിൽ നിന്ന് രക്ഷ നേടാനും വാരാഹി ദേവിയെ ഈ ഭാവത്തിൽ ആരാധിക്കുന്നത് അത്യുത്തമമാണ്. മൂന്നാമത്തെ ദിവസം വാരാഹി ദേവിയെ ആദിവാരാഹി ഭാവത്തിൽ ആരാധിക്കുന്നു. വാരാഹി ദേവിയുടെ ഏറ്റവും ശക്തമായ രൂപമാണ് ആദിവാരാഹി. ഈ ദിവസം ദേവിയെ പൂജിച്ചാൽ ശത്രുനാശവും അഷ്ട ഐശ്വര്യങ്ങളും അഷ്ടസിദ്ധികളുമാണ് ലഭിക്കുമെന്ന് പറയപ്പെടുന്നു. നാലാം ദിവസം നാലാം ദിവസം പഞ്ചമി വാരാഹിയായാണ് ദേവിയെ ആരാധിക്കേണ്ടത്. ഈ ദിവസം വാരാഹി ദേവിയെ പഞ്ചമി ഭാവത്തിൽ ആരാധിച്ചാൽ അഭിവൃദ്ധി ഉണ്ടാകുകയും ക്ഷാമമില്ലാതാവുകയും സമ്പത്ത് വർദ്ധിക്കുകയും സമാധാനമുണ്ടാവുകയും ചെയ്യും എന്ന് പറയപ്പെടുന്നു. അഞ്ചാം ദിവസം വാരാഹി ദേവിയെ അശ്വാരൂഢ വാരാഹിയായി ആരാധിക്കുന്നു. ദേവിയെ ഈ ഭാവത്തിൽ പൂജിച്ചാൽ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും വേഗത്തിലുള്ള ഉയർച്ച ലഭിക്കുമെന്ന് കരുതുന്നു. ആറാം ദിവസം ശത്രുസംഹാര വാരാഹിയായാണ് ദേവിയെ ആരാധിക്കുന്നത്. ദേവിയുടെ ഏറ്റവും ഉഗ്രവും എന്നാൽ സംരക്ഷണാത്മകവുമായ രൂപമാണിത്. ദൃശ്യവും അദൃശ്യവുമായ ശത്രുക്കളെ ഉന്മൂലനം ചെയ്യാനും വഞ്ചന, മാനസിക അസ്വസ്ഥതകൾ എന്നിവ ഇല്ലാതാക്കാനും ദേവിയെ ഈ ഭാവത്തിൽ പൂജിക്കുന്നത് ഉത്തമമാണെന്നാണ് വിശ്വാസം. ഏഴാം ദിവസം വാരാഹി ദേവിയെ മഹിഷാരൂഢ വാരാഹി രൂപത്തിലാണ് ആരാധിക്കേണ്ടത്. ദേവിയെ ഈ രൂപത്തിൽ ആരാധിച്ചാൽ ഭയം, ആശയക്കുഴപ്പം, അലസത, ഉത്കണ്ഠ, അഹങ്കാരം എന്നിവ ഇല്ലാതാകുകയും വ്യക്തത, ആരോഗ്യം, ശ്രദ്ധ എന്നിവ വർദ്ധിക്കുകയും ചെയ്യുമെന്ന് പറയപ്പെടുന്നു. എട്ടാം ദിവസം സിംഹാരൂഢ വാരാഹി രൂപത്തിലാണ് വാരാഹി ദേവിയെ ആരാധിക്കുന്നത്. ഈ ഭാവത്തിൽ ദേവി അനീതി ഇല്ലാതാക്കി നീതി ഉറപ്പാക്കുകയും ഭക്തരെ നിർഭയത്വത്താൽ ശാക്തീകരിക്കുകയും ഗ്രഹപീഡകളിൽ നിന്ന് സംരക്ഷിക്കുകയും ചെയ്യുമെന്നാണ് വിശ്വാസം. ഒൻപതാമത്തെ ദിവസം വാരാഹി ദേവിയെ മഹാവാരാഹി രൂപത്തിലാണ് ആരാധിക്കേണ്ടത്. അജ്ഞത ഇല്ലാതാക്കി ഉയർന്ന ബോധവും പ്രപഞ്ച സമാധാനവും പുനഃസ്ഥാപിക്കാൻ വേണ്ടി അവതരിച്ച ദേവിയുടെ ആത്യന്തിക രൂപമാണ് മഹാവാരാഹി. സമ്പത്തും അറിവും വർദ്ധിക്കാൻ വാരാഹി ദേവിയെ ഈ രൂപത്തിൽ ആരാധിക്കുന്നത് ഉത്തമമായി കരുതപ്പെടുന്നു.
വാരാഹി ദേവി ക്ഷിപ്രപ്രസാദിനിയാണ്. അമ്മയെ പ്രാർത്ഥിക്കുന്നവർക്ക് വളരെ വേഗം അനുഭവങ്ങൾ ലഭിക്കുന്നുണ്ടെന്നത് പലർക്കും അറിയാവുന്ന കാര്യമാണ്. ദേവിയുടെ അനുഗ്രഹം ഒരാൾക്ക് എത്ര സമയത്തിനുള്ളിൽ അനുഭവപ്പെടുമെന്ന് വ്യത്യസ്തമാണ്. ചിലർക്കുടൻ തന്നെ അതിൻ്റെ ഫലമോ സാന്നിധ്യമോ മനസ്സിലാവും. ചിലർക്ക് അതിനായി കുറച്ച് നാളുകൾ അല്ലെങ്കിൽ കുറച്ച് സമയം വേണ്ടിവരുമെന്നാണ് അനുഭവ സാക്ഷ്യങ്ങൾ പറയുന്നത്. ദേവിയുടെ സാന്നിധ്യം എങ്ങനെ തിരിച്ചറിയാം? വാരാഹി ദേവിയുടെ സാന്നിധ്യം തിരിച്ചറിയാൻ പല രൂപങ്ങളുണ്ട്. സാധാരണയായി ദൈവിക സുഗന്ധങ്ങളായ മുല്ലപ്പൂ, ഗ്രാമ്പു, ചെമ്പകം മുതലായവയുടെ ഗന്ധത്തിലൂടെ അമ്മയുടെ സാന്നിധ്യം തിരിച്ചറിയാൻ കഴിയും. ഇത് വീട്ടിലോ ക്ഷേത്രത്തിലോ എവിടെയായാലും അനുഭവപ്പെടാവുന്നതാണ്. കൂടാതെ ക്ഷേത്രത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ ഒരു പ്രത്യേകമായ ഊർജ്ജ പ്രവാഹം ഉയർന്നു വരുന്നതായി തോന്നാം. ചിലർക്ക് അമ്മ മുന്നിലിരിക്കുന്നത് പോലെയോ അമ്മയുടെ ഒരു തലോടൽ പോലെ അനുഭവപ്പെടാറുണ്ട്. വാസ്തവത്തിൽ നമ്മുടെ യഥാർത്ഥ ശത്രുക്കൾ പുറത്തല്ല, ഉള്ളിലാണ്. കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം എന്നിവയാണ് നമ്മെ അകറ്റി നിർത്തുന്ന, നമ്മെ നമ്മൾ അകറ്റേണ്ട അല്ലെ നമ്മൾ മാറ്റി നിർത്തേണ്ട യഥാർത്ഥ ശത്രുക്കൾ. ഇവയെ അതിജീവിച്ചാൽ നമുക്ക് യഥാർത്ഥത്തിൽ ശത്രുക്കൾ ഉണ്ടാവുകയില്ല. ശരിയായ അറിവും അനുഭവവും അനുഭവങ്ങളും വഴിയാണ് ഇവയെ മറികടക്കാനാവുക. വാരാഹി ദേവിയെ പ്രാർത്ഥിക്കുന്നവർക്ക് അതിവേഗം ശരിയായ അറിവുകൾ കൈവരിക്കാൻ കഴിയും. ദേവിയെ പ്രാർത്ഥിച്ചാൽ ഉള്ളിലെ വൈരാഗ്യവും വാശിയും കുറയുകയും മനസ്സിൽ സമാധാനം ലഭിക്കുകയും ചെയ്യും. ദേവി അനുഗ്രഹിച്ചാൽ മാനസികമായ പിരിമുറുക്കങ്ങൾ ഇല്ലാതാവുകയും ശരിയായ ദിശ മനസ്സിലാക്കി ജീവിതത്തിൽ ശരിയായ വഴിയിൽ പോകാൻ സാധിക്കും. വാരാഹി ദേവിയുടെ കയ്യിൽ കലപ്പയും ഉലക്കയുമെല്ലാം പ്രധാന ആയുധങ്ങളാണ്. കൃഷിക്കായി നിലം ഉഴുതുമറിക്കാൻ കലപ്പ ഉപയോഗിക്കുന്നു. ഇതുപോലെ ദേവിയെ ആരാധിക്കാൻ ആരംഭിക്കുന്നവരിൽ ഉള്ളിലെ തിന്മകളെ ഉഴുതുമറിച്ച് ശുദ്ധീകരിക്കാൻ സഹായിക്കുന്നു. ഉലക്ക ഉപയോഗിച്ച് വൻകട്ടകൾ അടിച്ചുടയ്ക്കുന്ന പോലെ നമ്മുടെ മോശ സ്വഭാവങ്ങളും ദേവിയുടെ കൃപയാൽ മാറ്റം വരുത്തുന്നു. വാരാഹി ദേവിയെ ഒരേ ഒരു കാര്യസിദ്ധിക്ക് വേണ്ടി മാത്രം ആരാധിക്കരുത്. ദേവിയോടുള്ള വിശ്വാസം പൂർണ്ണമായിരിക്കണം. അമ്മ ഒരിക്കലും ഭക്തരെ കൈവിടില്ല. പ്രാർത്ഥനയിലൂടെ ലഭിക്കുന്ന അനുഗ്രഹം, ആത്മവിശ്വാസം, മനസ്സിൻ്റെ ശാന്തി എന്നിവ ദൈവ അനുഭവങ്ങൾക്കായി പ്രയോജനപ്പെടുത്താവുന്നതാണ്. വാരാഹി ദേവിയെ പ്രാർത്ഥിക്കുമ്പോൾ കണ്ണുനീരെത്തുന്ന അനുഭവം പലർക്കും ഉണ്ടാകാറുണ്ട്. അമ്മയോടുള്ള സ്നേഹവും ഭക്തിയുമാണ് അതിനുള്ള കാരണം.